നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും വിനയപൂർവ്വം സ്വാഗതം. ഞാൻ ജ്യോതിഷം പഠിച്ചിട്ടില്ല, ജ്യോതിഷം എന്താണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. പക്ഷേ എന്നാലും ഞങ്ങൾക്ക് പാരമ്പര്യമായിട്ട് കുറച്ച് അറിവുകൾ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. അതിൽ കുറച്ച് കാര്യം ശരിയായിരിക്കാം, കുറച്ച് തെറ്റായിരിക്കാം. പക്ഷെ എന്തായാലും ഞാൻ അത് നിങ്ങളുമായി ഷെയർ ചെയ്യുകയാണ്. എത്രമാത്രം നിങ്ങൾക്കത് വിശ്വസിക്കാൻ പറ്റും എന്നെനിക്കറിയത്തില്ല. നിങ്ങൾക്ക് തെറ്റ് തോന്നുന്നുണ്ടെങ്കിൽ, ഞാൻ പറയുന്നതിൽ എന്തെങ്കിലും കള്ളമായിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ കമൻ്റായി അയയ്ക്കുക. ഓക്കെ, നമുക്കപ്പോൾ ഞാൻ ഇന്ന് പറയാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വർഷം ഉത്രാടം നക്ഷത്രക്കാരെ പറ്റിയാണ് ഞാൻ ഇന്ന് പറയുന്നത്. അപ്പോഴവരെ പറ്റി പറയുമ്പോൾ വളരെ ചെറുപ്പകാലം മുതൽക്കേ അധ്വാനശീലമുള്ള ഒരു കൂട്ടരാണ് ഈ നാളുകാർ. വളരെ സൗമ്യ സ്വഭാവമുള്ളവരും പിന്നെ സ്നേഹിക്കാൻ അറിയാവുന്നവരും ഒക്കെയാണിവർ. എന്നാൽ പോലും ഇവർക്ക് പെട്ടെന്ന് ദേഷ്യം വരും. കാര്യം ഇവരെ ആരെങ്കിലും ഉപദേശിക്കുകയോ വഴക്ക് പറയുകയോ ചെയ്താൽ അവർ കൃത്യമായി ഒരു കാലത്തും പിന്നെ അവരുമായി സഹകരിക്കത്തില്ല. അത്രത്തോളം ശത്രുത കൊണ്ട് നടക്കും ഈ നാളുകാർ. അതാണ് ഉത്രാടം നക്ഷത്രക്കാർ. അതിനി ഒരു സംശയവുമില്ല. ഞാൻ പള പറയുന്നത് വളരെ വളരെ ശരിയായിട്ടുള്ള ഒരു കാര്യമാണ്. പിന്നെ ഇവർ വളരെ ചിന്തിച്ച് മാത്രമേ ഓരോ പ്രവൃത്തിയും ചെയ്യത്തുള്ളൂ. അതിനി ഒരു മാറ്റവുമില്ല. അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ കൂട്ടത്തിൽ ആരെങ്കിലും കാണും, ഒന്ന് നിങ്ങൾ ചിന്തിച്ചു നോക്കിയേ. വീട്ടുകാരോട് ശത്രുത കൊണ്ട് നടക്കുമെന്നല്ല ഞാൻ പറഞ്ഞത്. വീട്ടുകാരോട് ശത്രുത കൊണ്ട് നടക്കാൻ പറ്റത്തില്ല, കഴിയൂ കഴിയത്തില്ല. പിന്നെ ഇവർ മനുഷ്യഗണത്തിൽപ്പെട്ടവരാണ്. ഇതെല്ലാം നിങ്ങൾക്കറിയാം. എന്നാൽ പോലും രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഇവർക്ക് നടക്കുന്ന കുറച്ച് നല്ല കാര്യങ്ങളും കുറച്ച് നടക്കാൻ പാടില്ലാത്ത കാര്യങ്ങളും ആണ് ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത്. ഈ വീഡിയോ അവസാനം വരെ കണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾക്കത് മനസ്സിലാവത്തുള്ളൂ. നിങ്ങളെപ്പറ്റി അനാവശ്യമായ പ്രചരണങ്ങൾ പലതും ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ വന്നു ചേരും. ഈ ഉത്രാട നക്ഷത്രക്കാർക്ക് പല കാര്യങ്ങൾ നിങ്ങളുടെ കൺമുന്നിൽ കണ്ടാൽ പോലും നിങ്ങൾ കണ്ടില്ല എന്ന് നടിച്ച് നടക്കണം. പിന്നെ കർമ്മ മേഖലയിൽ കഠിനാധ്വാനം കൊണ്ട് നിങ്ങൾ മുന്നേറും. അതിനിനി ഒരു മാറ്റവുമില്ല, ഉറപ്പ്. പിന്നെ ഗവൺമെൻറ് ജോലിയിലുള്ളവർക്ക് വച്ചടി വച്ചടി കയറ്റമായിരിക്കും ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ. അതിനിന്നും മാറ്റമില്ല. ഈ ഉത്രാട നക്ഷത്രക്കാർക്ക് അങ്ങനെ ഒന്ന് ഞാൻ കാണുന്നുണ്ട്. ഞാൻ പറയുന്നത് വെറുതെ അല്ല. പിന്നെ ജീവിതത്തിൽ എതിർപ്പുകളും പ്രതിസന്ധികളും ഒക്കെ ഉണ്ടാവും. അതിനെയെല്ലാം നിങ്ങൾ മനസ്സുകൊണ്ട് തരണം ചെയ്യണം. അതിന് നിങ്ങൾ ചെയ്യേണ്ട എന്താണെന്നറിയാവോ? വേറൊന്നുമില്ല. ശനീശ്വരന് നീരാഞ്ജനവും നെയ് വിളക്കും കത്തിക്കുക. പ്രതിവിധി അതാ. നിങ്ങൾക്ക് നല്ലതേ വരത്തുള്ളൂ, ഒരു ദോഷവും ഉണ്ടാവില്ല. വീട്ടിൽ സന്തോഷം, സമാധാനം, ഐക്യം, കുഞ്ഞുങ്ങളുടെ വിദ്യാഭ്യാസം, ഇതെല്ലാം വച്ചടി വച്ചടി മുന്നോട്ട് പോവും. പിന്നെ ഒരു കാരണവശാലും ആവശ്യമില്ലാതെ പൈസ, ധനം, മണി കൈകാര്യം ചെയ്യുമ്പോൾ നോക്കി കൈകാര്യം ചെയ്യുക. ഒരു കാരണവശാലും കൂട്ടു ബിസിനസ്സിന് പോകരുത്. ആവശ്യമില്ലാതെ പൈസ വച്ച് ഒരു സംരംഭവും രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ തുടങ്ങരുത്. തുടങ്ങിയാൽ ഉത്രാട നക്ഷത്രക്കാർക്ക് അത് നഷ്ടം മാത്രമായിരിക്കും. അത് സത്യമാണ്. പിന്നെ ഉത്രാട നക്ഷത്രക്കാരാണെങ്കിൽ പോലും ജനിച്ച സമയം സമയം ഇവരുടെ ജാതകത്തിൽ വ്യത്യാസമുണ്ടാക്കും. പക്ഷേ വിദേശ ജോലികൾ വാഗ്ദാനം ചെയ്ത് പലരും വരും.
പോകരുത്. വളരെ ശ്രദ്ധിച്ച് മാത്രം മുന്നോട്ട് പോവുക. എല്ലാരോടും സൗമ്യമായി മാത്രം ഇടപെടുക. എത്ര ദേഷ്യം വന്നാലും ചിരിച്ച മുഖം പ്രസാദം, ചിരിച്ച മുഖം അതാണ് പ്രസാദം. എത്രയോ ദേഷ്യമുണ്ടാകട്ടെ, മനസ്സിൽ ഭഗവാനെ വിചാരിക്കുക. സാക്ഷാൽ മഹാദേവൻ. മനസ്സിൽ മഹാദേവനുണ്ടെങ്കിൽ എല്ലാമുണ്ട്. അതിനിനി ഒരു മാറ്റവുമില്ല. ഉത്രാട നക്ഷത്രക്കാർ വളരെ നല്ല നക്ഷത്രക്കാരാണ്, പേടിക്കാനൊന്നുമില്ല. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ നിങ്ങൾക്ക് നല്ല കാലമുണ്ടാകും. അതിന് ശനീശ്വരനെ പ്രസാദിപ്പിക്കുക. ശനീശ്വരന് നീരാഞ്ജനവും നെയ്വിളക്കും കത്തിക്കുക, വേറൊന്നുമില്ല. നല്ലതേ വരൂ. ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ, ഞാൻ പറഞ്ഞ കാര്യങ്ങൾ എന്തെങ്കിലും നിങ്ങൾക്ക് നല്ലതായിട്ട് തോന്നുന്നെങ്കിൽ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓം നമഃ ശിവായ. ശംഭോ മഹാദേവ്. നന്ദി.